നമസ്കാരം. VIP നേതാവ് mukesh സഹാനിയുടെ അച്ഛൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടക്കുകയാണ് ഉത്തരേന്ത്യൻ മാധ്യമങ്ങളിൽ. അതായത് ബീഹാറിലെ ഒരു പാർട്ടിയുടെ പേരാണ് VIP, Vikassheel Insaan party എന്ന VIP എന്ന പാർട്ടിയുടെ നേതാവാണ്, സുപ്രീമോ ആണ് ഈ പറയുന്ന mukesh Sahani. mukesh സഹാനിയുടെ അച്ഛനാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ കിടപ്പുമുറിയിൽ മൃഗീയമായി കൊലപ്പെട്ട രീതിയിൽ കാണപ്പെട്ടത്. അതായത് mukesh സഹാനിയുടെ ആ സമയത്ത് mukesh സഹാനി നാട്ടിൽ തന്നെ ഇല്ലായിരുന്നു, അദ്ദേഹം മുംബൈയിലായിരുന്നു. mukesh സഹാനി എന്നതൊരു ഹൈ പ്രൊഫൈൽ രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ വീടിന് തീർച്ചയായും ന്യായമായും ലഭിക്കേണ്ട ചില സുരക്ഷാ സൗകര്യങ്ങളൊക്കെയുണ്ട്. അതിനെയൊക്കെ മറികടന്നുകൊണ്ട് തന്നെ കൊലയാളി ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കിടപ്പറയിലെത്തിയിരിക്കുന്നു. അച്ഛനെ വളരെ മൃഗീയമായി തന്നെ കൊലപ്പെടുത്തിയിരിക്കുന്നു. കൊലപ്പെടുത്തിയ രീതി അനുസരിച്ച് ഫോറൻസിക് വിദഗ്ധർ പറയുന്നത് ഈ വാളോ കത്തിയോ പോലുള്ള മൂർച്ചയേറിയ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇദ്ദേഹത്തിൻ്റെ ദേഹത്ത് പരിക്കേൽപ്പിച്ചുകൊണ്ട് കൊലപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ബീഹാറിലെ ഒരു പ്രബലമായ വിഭാഗം മല്ലാ വിഭാഗത്തിൻ്റെ നേതാവ് കൂടിയാണ് mukesh സഹാനി. mukesh സഹാനിയുടെ അച്ഛൻ jithin സഹാനിയാണ് കിടപ്പറയിൽ മൃഗീയമായി കൊല്ലപ്പെട്ടത്. ബീഹാർ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കൊലപാതകം കൂടിയാണ്. കാരണം അദ്ദേഹം ഇന്ത്യ മുന്നണി സഖ്യത്തിലായിരുന്നു. RJDയുമായി സഖ്യമുണ്ടാവുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇന്ത്യ മുന്നണിയുടെ ഭാഗവുമായിരുന്ന ഒരു പാർട്ടിയാണ്. ബീഹാറിൽ ഭരിക്കുന്നത് NDA ആണ്. അതായത് നിതീഷ് കുമാർ ഇന്ത്യ മുന്നണിയിൽ നിന്നും മാറി NDAയിൽ ചേർന്നുകൊണ്ടാണ് അവിടെ പുതിയ സർക്കാർ രൂപീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി നേതാക്കളെല്ലാം NDA സർക്കാരിനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ക്രമസമാധാന നില തകരാറിലായി എന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഒരാളെങ്കിലും ഒരു ദിവസം സംസ്ഥാനത്ത് കൊല്ലപ്പെടുന്നുണ്ട്, ഗുണ്ടാസംഘങ്ങൾ വിളയാടുകയാണ്. ഈ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ഉയരുന്നുണ്ട്. പക്ഷേ ഈ കൊലപാതകത്തെ ഗൗരവമായിട്ടാണ് സർക്കാർ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ ഇപ്പോൾ ഇതിനോടകം തന്നെ അന്വേഷണത്തിനായി നിയോഗിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഫോറൻസിക് വിദഗ്ധരടങ്ങുന്ന വലിയ സംഘം തന്നെ ക്രൈം സീനിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് തെളിവുകൾ ശേഖരിക്കുകയാണ്. കുറ്റവാളികളെ എത്രയും പെട്ടെന്ന് പിടിക്കാനുള്ള ശ്രമം നടത്തുകയുമാണ്. കാരണം 7% വരുന്ന മല്ലാ വിഭാഗം അത് ബീഹാർ രാഷ്ട്രീയത്തിൽ ഒരു സമുദായം എന്ന നിലയിൽ ഒരു നിർണായക ശക്തിയാണ്. ആ സമുദായത്തിൻ്റെ ഒരു രാഷ്ട്രീയ പ്രതിനിധി എന്ന നിലയിലാണ് mukesh സഹാനി അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കൊലപാതകം, ആരാണ് അദ്ദേഹത്തെ കൊന്നത്, ഏത് മാഫിയയാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നൊക്കെയുള്ള ചോദ്യം തീർച്ചയായും ബീഹാർ രാഷ്ട്രീയത്തിൽ ഇനിയും ഉയരും. സർക്കാരിനെ മുൾമുനയിൽ നിർത്തുന്ന ഒരു കൊലപാതകമായിരിക്കുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. പക്ഷേ ഈ കൊലപാതകങ്ങളോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ട മറ്റു ചില കൊലപാതകങ്ങളും രാജ്യത്ത് നടന്നിട്ടുണ്ട്. അത് ബീഹാറിൽ മാത്രമല്ല, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് തമിഴ്നാട്ടിൽ BSPയുടെ സംസ്ഥാന അധ്യക്ഷനായ K ആംസ്ട്രോങ്ങിനെ ഒരു സംഘം ആളുകൾ വീട്ടിന് മുന്നിൽ വെച്ച് വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തിയത്. അത് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഒരു ദളിത് നേതാവാണ് ഈ രീതിയിൽ കൊല്ലപ്പെടുന്നുണ്ട്. തമിഴ്നാട്ടിൽ മാഫിയ സംഘങ്ങൾ വ്യാപകമാകുന്നു, സർക്കാരിന് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അത്തരത്തിലുള്ള വിമർശനങ്ങൾ BJP അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ ഉയർത്തിയിരുന്നു. അത്രമാത്രം സ്വാധീനമുള്ള ഒരു നേതാവായിരുന്നു, പാർട്ടിയിൽ സ്വാധീനമുള്ള നേതാവായിരുന്നു കെ ആംസ്ട്രോങ്. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തെ തുടർന്ന് പാർട്ടി സുപ്രീമോ ആയിട്ടുള്ള മായാവതി പോലും തമിഴ്നാട്ടിലെത്തിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരം അടക്കം നടന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കൊലപാതകം CBI കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നൊക്കെയുള്ള ആവശ്യങ്ങളും ഉയരുകയാണ്. ഇങ്ങനെയുള്ള ആവശ്യങ്ങളും വിവാദങ്ങളുമൊക്കെ തമിഴ്നാട്ടിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇന്ന് രാവിലെ മറ്റൊരു രാഷ്ട്രീയ നേതാവ് കൂടി തമിഴ്നാട്ടിൽ കൊല്ലപ്പെടുകയാണ്. നാം തമിഴർ കക്ഷിയുടെ മധുര ജില്ലാ പ്രസിഡന്റായ ബാലസുബ്രഹ്മണ്യമാണ് ഇന്ന് കൊല്ലപ്പെട്ടത്. അദ്ദേഹം പ്രഭാത സവാരിക്ക് ഇറങ്ങിയ സമയത്താണ് അദ്ദേഹത്തെ പിന്തുടർന്ന് ചില നാലംഗ കൊലയാളി സംഘം എത്തുന്നത്. അവർ ആയുധങ്ങൾ പുറത്തെടുത്തതോടുകൂടി പ്രാണരക്ഷാർത്ഥം ബാലസുബ്രഹ്മണ്യം ഓടുകയായിരുന്നു. പക്ഷേ പിന്തുടർന്ന സംഘം ഇദ്ദേഹത്തെ വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തുകയായിരുന്നു. ഇതും വീണ്ടും രണ്ടാമതും വലിയ പ്രതിഷേധം തമിഴ്നാട്ടിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ മാഫിയ സംഘങ്ങൾ രാഷ്ട്രീയക്കാരെ ലക്ഷ്യം വയ്ക്കുന്നു എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുണ്ട്. സർക്കാർ വീണ്ടും മുൾമുനയിലായ ഒരു അവസ്ഥയിലുമാണ്. ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ചില സംഘങ്ങൾ ആക്രമണം നടത്തുന്നത് എന്ന കാര്യത്തിൽ ഇപ്പോൾ ചില സംശയങ്ങൾ ഉയർന്നിരിക്കുകയാണ്. ആ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തന്നെ രംഗത്തുണ്ട്. ഓരോ സംസ്ഥാനത്തെയും അത്ര പ്രബലമല്ലാത്ത എന്നാൽ ചില ശക്തിയൊക്കെയുള്ള രാഷ്ട്രീയ നേതാക്കളാണ് ഇപ്പോൾ ഇങ്ങനെ വധിക്കപ്പെടുന്നത് എന്നതാണ് ഈ മൂന്ന് കൊലപാതകങ്ങളുടെയും ഒരു കോമൺ ഫാക്ടർ എന്ന രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അതായത് തമിഴ്നാട്ടിൽ BSP ഒരു രാഷ്ട്രീയ ശക്തിയേ അല്ല, പക്ഷേ ആ BSPയുടെ സംസ്ഥാന അധ്യക്ഷനാണ് വധിക്കപ്പെട്ടത്. നാം തമിഴർ കക്ഷിയും അതുപോലെ തന്നെ വലിയ സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടിയുമൊന്നുമല്ല, പക്ഷേ മധുരയിലെ ആ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷനാണ് വധിക്കപ്പെടുന്നത്. ഇപ്പോൾ ബീഹാറിലാകട്ടെ അത്തരത്തിൽ ഒരു 7% മാത്രമുള്ള ഒരു സമുദായത്തിൻ്റെ പ്രതിനിധിയായിട്ടുള്ള ഒരു പാർട്ടിയാണ് ഈ VIP എന്ന പാർട്ടി, വികാസ്ശീൽ പാർട്ടി. വികാസ്ശീൽ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ പിതാവ് അതിക്രൂരമായി കൊല ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ഈ കൊലപാതകങ്ങൾക്ക് പിന്നിൽ ആരാണ്? ഒരേ ശക്തിയാണോ അതോ വ്യത്യസ്ത ശക്തികളാണോ? കൊലപാതകങ്ങൾക്ക് പിന്നിലുള്ള കാരണം എന്താണ്? ഈ കാര്യങ്ങളൊക്കെ സംസ്ഥാനത്തെ പോലീസ് ഏജൻസികളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ അതിനുപരിയായി മറ്റൊരു സമാന്തര അന്വേഷണവും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടത്തി വരികയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.